മൊസാദിന്റെ ചാരനെ iran പിടികൂടി വധിച്ചു. വധവുമായി ബന്ധപ്പെട്ട വിവരം പരസ്യപ്പെടുത്തുകയും ഏകദേശം ഒരു ഡസനിലധികം ആളുകളെ വിചാരണക്ക് വേണ്ടിയിട്ട് പിടികൂടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പ്രസ്താവന പുറപ്പെടുവിച്ചു. ഈ പറയപ്പെട്ട മൊസാദിന്റെ ചാരൻ എന്ന് പറയുന്ന ബഹ്മൻ ചൂമ്പിയാസ്ലി ഇന്നലെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ഇസ്രായേൽ സർക്കാരുമായിട്ടോ IDFുമായിട്ടോ നേരിട്ട് ബന്ധമുള്ള വ്യക്തിയാണ് എന്ന് തിരിച്ചറിയുകയും പരമാവധി ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ iran ഇദ്ദേഹത്തിൽ നിന്ന് ചോർത്തിയതായിരിക്കുന്ന വിവരവും പുറത്തു വന്നു. ചാര ഏജൻസിയായ മൊസാദുമായി സഹകരിച്ചു. കുറ്റപത്രത്തിൽ അവർ iran പറയുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് ഇതാണ്. സൈനിക ആണവ ശാസ്ത്ര രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തു ഇറാൻ്റെത് ഇസ്രായേലിന്. ആഗോള സൈബർ ചാര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആർക്കിടെക്ചറൽ നിർമ്മിച്ചുകൊണ്ട് ലോകത്തെ ഏകോപിപ്പിക്കുന്ന, അതായത് ചാര വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇറാനിലുള്ള രഹസ്യങ്ങൾ ചോർത്താൻ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്തി. ഇറാനിയൻ സെക്യൂരിറ്റി സംവിധാനത്തിനെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇദ്ദേഹം കാര്യങ്ങൾ എത്തിച്ചു. പല സ്ഥലങ്ങളിലായിട്ട് ഇദ്ദേഹത്തിന്റെ സ്വഭാവ രീതികളെക്കുറിച്ച് പറയുന്നു. തെഹ്റാനിലാണ് ഇദ്ദേഹം താമസിക്കുന്നതെങ്കിൽ മറ്റൊരു സനിയ പോലെയുള്ള പ്രദേശത്തിലേക്ക്, അതായത് ഇവിടെ പഴയ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇയാൾ എന്ത് ചെയ്യുന്നു? പ്രവൃത്തികൾ നടത്തുന്നു. അപ്പോൾ ഒരിടത്ത് വീടും മറ്റൊരിടത്ത് പ്രവർത്തനവും തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളാണ് നടത്താറുള്ളത്. അതിന് പുറമെ ഇറാനിയൻ വേഷം ധരിച്ചാണ് നടക്കുകയും ചെയ്യുക. പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അവിടെ ഈ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് 3 പ്രാവശ്യമെങ്കിലും ഇറാനിൽ വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസയിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അതീവ രഹസ്യമായ രീതിയിൽ ഫാക്ടറി പോലെയുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഭൂപ്രദേശം വിലക്ക് വാങ്ങിയിട്ട് അവിടെ വെച്ച് നിരീക്ഷണം നടത്തുകയും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ആയുധങ്ങളെല്ലാം കപ്പൽ വഴിയോ മറ്റ് മാർഗങ്ങൾ വഴിയോ ഇവിടേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇത്തരം ഭൂപ്രദേശങ്ങൾ ഇറാനിലെ പൗരന്മാരോട് തന്നെയാണ് വാങ്ങുന്നത്. എന്നാൽ ഇറാനിലെ പൗരന്മാരുടെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ സംവിധാനങ്ങളും ചെയ്യുക. ഇതിന്റെ നിയന്ത്രണവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടുത്തെ പൗരന്മാർക്ക് നൽകുന്ന രീതിയിലുള്ള തന്ത്രമാണ് പലപ്പോഴും ബഹ്മാൻ ചൂമ്പിയാസ്ലി നിർവഹിക്കാറുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കാതെ പോയി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് ഇസ്രായേൽ ആക്രമണം നടത്തുകയും വലിയ രീതിയിൽ സൈനികരെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ഈ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയതിന് ശേഷമാണ് വിപുലമായിരിക്കുന്ന ഒരു രഹസ്യ സംവിധാനം തന്നെ iran തുടങ്ങിയത്. തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന അതീവ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും ചോർന്നു പോകുന്നുണ്ട് എന്നതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച് അന്വേഷിക്കുകയും അത്തരം പ്രതികളെ കണ്ടെത്തി പിടികൂടുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇവരാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെ പിടികൂടപ്പെട്ടത്, കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ്. ഈ ഇസ്രായേൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് രഹസ്യമായ രീതിയിൽ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. മറ്റുള്ള രാജ്യങ്ങളുടെ സഹായത്തോടുകൂടി ഒമാൻ പോലെയുള്ള രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇസ്രായേൽ ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് ചില പ്രാദേശിക റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്നിട്ട് അത് പറയുകയും ഇവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നഷ്ടപരിഹാരം പോലെയുള്ള സംവിധാനത്തിൽ ഒരുക്കമാണ് എന്ന തരത്തിൽ സംസാരിച്ചു എന്ന് പറയപ്പെടുന്നു. പക്ഷേ രാജ്യത്തെ ഒറ്റുകൊടുത്തവർക്ക് ഏറ്റവും ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷയാണ്. ഇസ്രായേലിന്റെ ചാരപ്രവൃത്തിക്ക് കൂട്ടുനിന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരറിയിക്കുന്ന ശിക്ഷ ഏറ്റവും ലളിതവൽക്കരിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാൽ വധശിക്ഷയാണ്. അതും പരസ്യമായിരിക്കുന്ന വധശിക്ഷ എന്നാണ് പറയുന്നത്. അപ്പോൾ കുറ്റപത്രത്തിൽ ഓരോരോ കാര്യം വളരെ കൃത്യതയോടുകൂടി പറയുകയും ഡസനിലധികം, അതായത് ഏകദേശം 1000-ഓളം ചാരന്മാരെ പിടികൂടിയതിൽ 300-ലധികം ഇസ്രായേൽ പൗരന്മാരോ ഇസ്രായേൽ രാജ്യവുമായിട്ട് ഇരട്ട പൗരത്വമുള്ളവരോ യൂറോപ്യൻ രാജ്യവുമായിട്ട് സഹകരിക്കുന്നവരോ ആണ്. അവരെല്ലാവരും ഇപ്പോൾ ഇറാന്റെ കൈവശത്തിലാണ്. വളരെ അപൂർവമായിട്ട് എണ്ണിയാൽ അവസാനിക്കുന്ന ഒന്നോ രണ്ടോ പേര് അത്രമാത്രം ആളുകൾക്ക് മാത്രമേ ഇസ്രായേൽ iran യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം, ആ യുദ്ധം കഴിഞ്ഞതിന് ശേഷം രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. എല്ലാ എയർപോർട്ടുകളും റോഡുകളും വളഞ്ഞുകൊണ്ടാണ് ഇവരെ പിടികൂടപ്പെട്ടത്. അതിന് അതിൻ്റേതായിരിക്കുന്ന രഹസ്യ സ്വഭാവവും രീതികളും പിന്തുടരുന്ന ഉദ്യോഗസ്ഥരെ കണ്ടെത്തുന്ന കാര്യത്തിൽ iran വിജയിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം iran പ്രസ്താവിച്ചത് ഇസ്രായേലിനകത്തുള്ള ആണവ റിയാക്ടറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിൻ്റെയും രഹസ്യം പരസ്യപ്പെടുത്തി. അത് ഏത് മേഖലയിലൊക്കെ, ഡിമോന ആയുധ മേഖലയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആയുധ മേഖലയായിട്ട് കണക്കാക്കുന്നത്. അതിലേക്കുള്ള റൂട്ട് മാപ്പ് പോലും iran പരസ്യപ്പെടുത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവരുടെ ഇറാന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ഇസ്രായേൽ നിയോഗിക്കപ്പെട്ട ചാരന്മാരെ പിടികൂടിയിൽ നിന്ന് ലഭിച്ച വിവരവും പിന്നീട് ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ ചാരസംഘത്തിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാരമായിട്ട് മുറിവേറ്റിരിക്കുന്ന കാര്യമാണ്. കാര്യം അവരുടെ രഹസ്യ സംവിധാനങ്ങൾ, മൊസാദിന്റെ രഹസ്യ സംവിധാനങ്ങൾ ചോർന്നു പോകുക എന്നുള്ളത് വളരെ അപൂർവമാണ്. വളരെ അതിസൂക്ഷ്മമായിരിക്കുന്ന സംവിധാനത്തോടു കൂടിയാണ് അവരെല്ലാ കാലത്തും പ്രവർത്തിക്കാറുള്ളത്. എന്നാൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ഒക്ടോബർ 7-ാം തീയതിയുള്ള ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മൊസാദിന്റെ എല്ലാ സംവിധാനങ്ങളും തകർന്നടിഞ്ഞു. ഇസ്രായേൽ ഗവൺമെന്റ് പോലും വളരെ പരസ്യമായ രീതിയിൽ വിമർശിക്കുന്നിടത്തേക്ക് എത്തി. എന്തുകൊണ്ട് കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല? കാര്യം ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അവരുടെ അധിനിവേശത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. ഒരു ഭാഗം മാത്രമാണ് മെഡിറ്ററേനിയൻ കടൽ.
അപ്പൊ അത്രയും പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യ അവകാശത്തോടു കൂടി നിലനിൽക്കുന്ന ഈ പ്രദേശത്തിൽ നിന്ന് ഇത്രയും വിപുലമായിരിക്കുന്ന നാഷണൽ ഹൈവേ പോലുള്ള റോഡുകൾ ഭൂമിക്കടിയിൽ തുരങ്കം പോലെ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിൽ സംവിധാനം ഒരുക്കുകയും ചെയ്തത് മൊസാദ് എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിന് ഇപ്പോഴും അവർക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇറാന്റെ രഹസ്യം ചോർത്തുന്നതിലും മൊസാദ് പരാജയപ്പെടും. അതിന്റെ കാര്യം ഇസ്രായേൽ iran ആക്രമിക്കുക എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും കൂടി ചേർത്തെടുത്തിരിക്കുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് ആ പ്രവർത്തികൾ നടന്നത്. എന്നാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ എത്രത്തോളം ഭയാനകരമായിരിക്കും, കാഠിന്യമുണ്ടാവും എന്ന് പറയേണ്ടത് മൊസാദാണ്. മൊസാദിന് ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും മനസ്സിലാക്കുന്നതിൽ 100% പരാജയമാണ്. ആ പരാജയത്തിന്റെ തിക്ത ഫലമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോഴും അനുഭവിക്കുന്നത്. അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലകളും പ്രദേശങ്ങളും തകർന്ന് തരിപ്പണമാവാൻ പാകത്തിൽ ഹൈപ്പർസോണിക് മിസൈലിന്റെ ആക്രമ പരമ്പര ഉണ്ടായത് കണ്ടെത്താൻ വേണ്ടിയിട്ട് മൊസാദിന് സാധിക്കാതെ പോയി. ഇങ്ങനെ ചില കാര്യങ്ങളെല്ലാം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇസ്രായേലിന് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. മൊസാദ് അത്ര 100% കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ പറയുന്ന ഒരു സംഘമായിട്ട് പരിഗണിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് ഇസ്രായേലിന്റെ തന്നെ അഭിപ്രായം. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ബഹ്മാൻ ചുംബിയാസിലെ പിടികൂടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രയാസം എന്നുള്ളതാണ്. അത് പൂർണ്ണമായ രീതിയിൽ വലിച്ചെടുക്കാൻ വേണ്ടി വിദഗ്ധരായിരിക്കുന്ന സൈനികർ ഇറാനിലുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യവുമാണ്. ഇനി ഒരു അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് iran പറയാറുണ്ട്. തങ്ങൾ ഇസ്രായേൽ ആക്രമിക്കും, അതിന്റെ സംവിധാന തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. തങ്ങൾ ഇന്ന രീതിയിൽ മുൻപ് ആക്രമിച്ച പോലെ ആയിരിക്കില്ല ഇനി ആക്രമണം, അതിഭയാനകരമായിരിക്കും ഈ അക്രമം ഉണ്ടാവുക, അതിന്റെ തോതുകൾ താങ്ങാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കില്ല. അങ്ങനെ ഒരു വിശദീകരണ കുറിപ്പ് തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് iran പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവർക്ക് പറയാൻ ധൈര്യം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങളും അവരുടെ സൈനികപരമായിരിക്കുന്ന ആയുധപരമായിരിക്കുന്ന ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ചോർന്നിട്ടുണ്ട് എന്ന് iran പറയുന്നത് കൃത്യമാണ് എന്ന് ശരിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, മൊസാദ് ചാരനെ വധിക്കുന്നത് ഇതാദ്യമായിട്ടല്ല, മൊസാദ് ചാരനെ പിടികൂടുന്നത് ഇതാദ്യമായിട്ടല്ല. ഈ യുദ്ധം 2023 ഒക്ടോബർ 7-ാം തീയതി നടത്തപ്പെട്ട യുദ്ധത്തിന് മുൻപ് പല ഘട്ടങ്ങളിലും മൊസാദ് ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട്. മാത്രമല്ല ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് പല രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി iran സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു രീതിയിലാണ് മൊസാദും ഇറാനും തമ്മിൽ ആന്തരികമായിട്ടൊക്കെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു പരിണത ഫലമാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് പേടിയുണ്ടാകുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം, അവരുടെ ഏറ്റവും തന്ത്രപ്രധാനികളായിരിക്കുന്ന മൊസാദിന്റെ ചീഫ് വിഭാഗങ്ങളെല്ലാം ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും എന്നാണ് പറയുന്നത്. ഏത് സമയത്താണ് അവരെ പിടികൂടുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അവർക്കാണെങ്കിൽ രക്ഷപ്പെടാനും സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ ഇരട്ട പൗരത്വമുള്ള എല്ലാവരെയും നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് വിധേയമാക്കുന്നുണ്ട് iran സർക്കാർ.
രാജ്യത്ത്, അതായത് ഒറ്റ പൗരത്വമുള്ളവർ, അത് യൂറോപ്യന്മാരാണെങ്കിലും അമേരിക്ക, ഇസ്രായേൽ പോലുള്ള രാജ്യക്കാരാണെങ്കിലും അവരൊക്കെ നിരീക്ഷണത്തിന് വിധേയമാക്കുകയും ചോദ്യം ചെയ്യുകയും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ രാജ്യത്തിന് പുറത്തു പോകാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. 1000-ത്തിലധികം അങ്ങനെ ഇരട്ട പൗരത്വമുള്ളവരോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്നവരോ ചാരന്മാരോ ഇറാനിലുണ്ട് എന്ന് iran വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പേടിയുള്ളത് ഇസ്രായേൽ സംബന്ധിച്ച അവർക്കാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ 15 മുതൽ 35% വരെ ഇസ്രായേൽ പൗരന്മാർ ഇരട്ട പൗരത്വമുള്ളവരാണ്. ഏറ്റവും കൂടുതൽ പൗരത്വമുള്ളത് അമേരിക്കയുമായിട്ടാണ്. അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ളവർ, അത് കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പൗരത്വമുള്ളവരുമാണ് കൂടുതലും ഇസ്രായേലിലെ പൗരന്മാർ. അപ്പോൾ ഇത്തരം ഇരട്ട പൗരത്വമുള്ള എല്ലാ വിഭാഗത്തെയും കൃത്യമായ രീതിയിൽ നിരീക്ഷിച്ചുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് പ്രധാനമായ രീതിയിൽ ഒരു ആവശ്യമായിട്ട് ഇറാന്റെ സർക്കാർ കണക്കൂട്ടുന്നു. അതിൽ നിന്നാണ് അതീവമായിരിക്കുന്ന രഹസ്യ കാര്യങ്ങൾ ചോർന്നു വരുന്നത് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ബഹ്മാൻ ചുംബിയാസ്ലിയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആഘാതം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ് എന്നുമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.